ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ സ്വന്തം പത്മനാഭ തിയേറ്ററിലാണ്. നമ്മളെ പത്മനാഭൻ്റെ മണ്ണിലെ പത്മനാഭ തിയേറ്ററിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. ഞാനിവിടെ വരാനുള്ളൊരു കാരണമുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഇരുപത്തെട്ട് വർഷത്തിന് മുമ്പേ റിലീസായ നമ്മുടെ ഇന്ത്യൻ അത് വീണ്ടും റീ റിലീസായി. അങ്ങനെ ആ സിനിമ കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിൽ, ഒരു ആറ് വയസ്സുകാരൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ ഓടിച്ചാടി നമ്മളുടെ തിയേറ്ററിൽ പോയതാണ്, നമ്മളെ പത്മനാഭ തിയേറ്റർ. ഈ നിൽക്കുന്ന സംഭവങ്ങളെല്ലാം നമ്മുടെ നമ്മൾ ഈ പഴയ തിയേറ്ററിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഓരോ സിനിമയുടെ മൂമെൻറ്റും കാര്യങ്ങളും എല്ലാം ആ തിയേറ്ററുകളിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ട്രിവാൻഡ്രത്ത് വന്നിട്ട് ഇപ്പം അറിയാമല്ലോ, ഇപ്പം പുതിയ തിയേറ്റേഴ്സ് ആണ് ഏറ്റവും കൂടുതലുള്ളത്, പഴയ തിയേറ്റേഴ്സൊന്നുമില്ല. അപ്പം നമ്മുടെ പഴയ തിയേറ്ററുകളിൽ പോയാൽ മാത്രം കാണാൻ പറ്റുന്ന സാധനങ്ങളാണ് ഈ മൊമെൻറ്റോസും കാര്യങ്ങളൊക്കെ. നമ്മുടെ തുമ്മനും മക്കളും ഇതാ ഇപ്പുറത്ത് വരുമ്പം മഴ മഴവിൽ കാവടി, മഴവിൽ കാവടിയൊക്കെ പത്ത് മുപ്പത് വർഷത്തിന് മുമ്പേ ഉള്ള സിനിമകളാണ്. അപ്പം കുടുംബപുരാണം, ഒരുപാട് മൊമെൻറ്റോസ്, കളിയാട്ടം നൂറ്റൊന്ന് ദിവസം, തെന്നാലി, കമലഹാസൻ്റെ തെന്നാലി. അപ്പം നമ്മളൊരു എന്ത് പറയാൻ, അങ്ങാടി എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ് ഈ നാട്. ഇതെങ്ങനെയുള്ള കാര്യങ്ങൾ കാണണമെങ്കിൽ നമുക്ക് പഴയ തിയേറ്ററിൽ തന്നെയാണ് പോകേണ്ടത്. പിന്നെ ഇതാ കണ്ടല്ലോ, തിയേറ്ററിൽ ആരുമില്ല, ഞാനും കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. നമ്മളെ പത്മനാഭ തിയേറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ട്രിവാൻഡ്രത്ത് ഇപ്പം നിലവിലുള്ളതിലെ ബാൽക്കണിയുള്ള ഏക ഒരു തിയേറ്റർ പത്മനാഭ തിയേറ്ററാണ്. വെറും നൂറ്റമ്പത് രൂപ മാത്രമേ ഇവിടെ ബാൽക്കണിക്ക് അവർ ഈടാക്കുന്നുള്ളൂ. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും നിഷാദുമായി നിഷാദുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ആർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു? നമ്മുടെ ഇന്ത്യൻ താത്ത, അതെ, കമലഹാസനെ കാണാൻ വേണ്ടിയിട്ട് അക്ഷമയോടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് കമലഹാസൻ സ്ക്രീനിൽ വരും. ഇതൊരു ഭയങ്കര ഒരു ഫീലിംഗ് ആണ് കേട്ടോ. നമ്മൾ ചെറുതിലെ കണ്ട സിനിമ നമുക്ക് വീണ്ടും കാണാൻ പറ്റുന്ന ഒരവസരം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. വന്നു കഴിഞ്ഞു നമ്മുടെ ഇന്ത്യൻ താത്ത. ഇരുപത്തെട്ട് വർഷത്തിന് മുമ്പ് എടുത്ത ഒരു വിസ്മയമാണ് ഈ സിനിമ. അന്ന് ഈ മേക്കപ്പും കാര്യങ്ങളുമൊക്കെ ഭയങ്കര ചർച്ചയായ കാര്യങ്ങളാണ്. ഈ പടത്തിൻ്റെ മേക്കപ്പ്, പിന്നെ താത്തയുടെ കൈ കൊണ്ട് കാണിക്കുന്ന അഭ്യാസങ്ങൾ, പിന്നെ ഈ കത്തി, അതൊക്കെ അന്നത്തെ കാലത്തെ ട്രെൻഡിങ് സാധനങ്ങളായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം.
Guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം അലി. ഗായ്സ്, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നതെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മെയ് ഒമ്പതിൽ റിലീസായ ഇന്ത്യൻ ഇന്ത്യൻ എന്ന ബ്രഹ്മാണ്ഡം സിനിമ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് എന്ന് പറയുന്ന ഇരുപത്തെട്ട് വർഷത്തിന് മുമ്പേ റിലീസായ ഇന്ത്യൻ സിനിമ. അങ്ങനെ ആ സിനിമ ഇപ്പം വന്നിട്ട് റീ റിലീസായിട്ടുണ്ട്. റീ റിലീസ് ആവാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് അടുത്ത മാസം ജൂലൈയിൽ ഇന്ത്യൻ ടു ഇന്ത്യൻ എന്ന് പറഞ്ഞ സിനിമയുടെ സെക്കൻഡ് പാർട്ട് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് പുതിയ തലമുറയ്ക്കുള്ള ആർക്കും ഇന്ത്യൻ കണ്ട ആൾക്കാരില്ല. ടു കെ കിഡ്സും കാര്യങ്ങളൊന്നും ഇന്ത്യൻ കണ്ടിട്ടില്ല. അപ്പോൾ അവർക്ക് കണ്ട് മനസ്സിലാക്കാനും, അപ്പം അവർ ഇന്ത്യൻ ടു കണ്ടാൽ മാത്രമേ എന്താണ് ഇന്ത്യൻ കണ്ടാൽ മാത്രമേ അവർക്ക് ഇന്ത്യൻ ടു എന്താണെന്നുള്ളത് മനസ്സിലാകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തിയേറ്ററിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച തൊട്ട് പടം റീ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ സിനിമ കാണാൻ വേണ്ടി പോയി. ഞാൻ ആ സിനിമ കാണാനുള്ള മെയിൻ കാരണമെന്ന് പറയുന്നത് എൻ്റെ ഒരു നോസ്റ്റ തന്നെയാണ്. എൻ്റെ ഒരു നോസ്റ്റ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ഈ സിനിമ റിലീസാവുന്നത്. ഞാൻ സിനിമയെ പറ്റി പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ റിലീസായ ലെജൻഡറി ഡയറക്ടറായ ശങ്കർ കഥ, തിരക്കഥ, സംഭാഷണം രചിച്ച സിനിമയാണ് ഇന്ത്യൻ. അപ്പോൾ ആ സിനിമയുടെ പ്രൊഡ്യൂസർ വന്നിട്ട് എ എം രത്നമാണ്. പടത്തിലെ നായകൻ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കമൽഹാസൻ. കമൽഹാസൻ ഡബിൾ റോളിലായിട്ടാണ് ആ സിനിമ അഭിനയിച്ചിരിക്കുന്നത്. ഒന്ന് പിന്നെ വന്നിട്ട് മനീഷ കൊയ്രാള, മനീഷ കൊയ്രാള, ഊർമിള, സുകന്യ, അങ്ങനെ ഒരു വലിയൊരു ഗൗണ്ടമണി സെന്തിൽ, ഒരു വലിയൊരു നമ്മുടെ നെടുമുടി വേണു, അവരെല്ലാവരുമായിട്ടുള്ള ഒരു ബ്രഹ്മാണ്ഡം സിനിമയായിരുന്നു ഇന്ത്യൻ എന്ന് പറയുന്നത്. അന്നത്തെ കാലത്ത് ഇന്ത്യയിൽ വെച്ച് ഇറക്കിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ചിലവേറിയ സിനിമയായിരുന്നു ഇന്ത്യൻ എന്ന തമിഴ് സിനിമ. അന്ന് തൊണ്ണൂറ്റി ആറിൽ പതിനഞ്ച് കോടി മുടക്കിയാണ് ആ സിനിമ എടുത്തിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് ഉള്ള ഗ്രാഫിക്സുകൾ നമുക്കിന്ന് കാണുമ്പോൾ അത് ചിരിയായിട്ട് വരും, പക്ഷേ അന്നൊരു അത്ഭുതമായിരുന്നു. ഈ സിനിമ ഞാൻ തിയേറ്ററിൽ പോയി കണ്ട സിനിമയാണ്. തൊണ്ണൂറ്റിയാറിൽ നമ്മുടെ ട്രിവാൻഡ്രത്ത് സൂര്യ, നമ്മുടെ നെടുമങ്ങാട് സൂര്യ തിയേറ്ററിൽ ഞാനൊരു ചെറിയ കുട്ടിയായിരുന്നപ്പോൾ എൻ്റെ കാക്കായും പുള്ളിയുടെ കൂട്ടുകാരനും ഞാനും കൂടെ ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയി കണ്ട സിനിമയാണ്. കാരണം പണ്ട് വന്നിട്ട് ഒരുപാട് സിനിമകൾക്കൊക്കെ എൻ്റെ കാക്ക എന്നെ കൊണ്ടുപോകാറുണ്ട്. കാരണം സ്കൂളിൽ പോവാതെ പുള്ളിക്കാരൻ എന്നെ കൊണ്ട് സിനിമയ്ക്കൊക്കെ പോകുമായിരുന്നു. അങ്ങനെ ഞാൻ പുള്ളിയുടെ ഒരുപാട് സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സിനിമയൊക്കെ കണ്ട് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ സിനിമ കൊണ്ട് വണ്ടറായി പോയി. ആ സിനിമയെ കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ, നമ്മളെ പാട്ടുണ്ടല്ലോ പച്ചക്കിളികൾ തൂതോട് എന്ന് പറയുന്ന പാട്ടിൽ വന്നിട്ടൊരു വണ്ടിനെയൊക്കെ ഇട്ട് പേനയിലൊരു വണ്ടിനെ ഇട്ടൊക്കെ ഇങ്ങനെ കറക്കുന്നതൊക്കെ രംഗങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ അന്നത്തെ കാലത്ത് നമ്മൾ ഞെട്ടിപ്പോവും. പിന്നെ അതിൽ അകട കട കട ആ പാട്ട്, ആ പാട്ട് വന്നിട്ട് ആ ആ പാട്ടിലെ ഗ്രാഫിക്സ് എന്ന് പറയുന്നത് ഇന്നിപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നായിരുന്നു. കാരണം പക്ഷേ അന്നത്തെ കാലത്ത് ഇവന്മാർ എന്തുമാത്രം ബുദ്ധിമുട്ടിയായിരിക്കും അതെടുത്തതെന്നുള്ളത് ഞാൻ ഇന്നലെ സിനിമ കണ്ടപ്പോൾ എനിക്കത് മനസ്സിലായി. അന്ന് ആ പാട്ടിന് വേണ്ടിയിട്ട് മാത്രം ഒരു കോടി രൂപയ്ക്ക് ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ആ പാട്ടിന് വേണ്ടിയിട്ട് മാത്രം സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ സ്പെൻഡ് ചെയ്ത ഏറ്റവും ഏറ്റവും വലിയ പൈസ മുടക്കിയെടുത്ത പാട്ട് അതായിരുന്നു, ഇന്ത്യൻ സിനിമയിലായിരുന്നു. അതിന് തൊട്ട് മുമ്പേ ഉള്ളത് ഗുപ്തായിരുന്നു. ഗുപ്ത് എന്നുള്ള സിനിമയിലുള്ള ഒരു പാട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് ക്ലൈമാക്സിൽ വരുന്നൊരു പാട്ട്. ആ പാട്ട് വന്നിട്ട് അന്നത്തെ കാലത്ത് അമ്പത് ലക്ഷം രൂപയ്ക്കാണ് അവരന്ന് ചെയ്തത്. ഞാൻ പഴയ സിനിമകളൊക്കെ കണ്ട ഒരു ഭ്രാന്തനാണ്. എനിക്ക് ഭയങ്കര സിനിമ ഭ്രാന്തുള്ള ഒരുത്തനായതുകൊണ്ടാണ് ഞാൻ ഈ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയുന്നത്.
അങ്ങനെ ഞാൻ ഇന്നലെ ഇന്ത്യൻ ടു കാണാൻ പോയി. എൻ്റെ അമ്മച്ചി, ഒരു രക്ഷയില്ല. ഒരു രക്ഷയില്ല എന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളിപ്പം നമുക്ക് ഇപ്പോഴത്തെ ടെക്നോളജി വെച്ച് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ആ സിനിമ ഒന്നുമല്ല. പക്ഷെ അന്നത്തെ കാലത്ത് ഇത്രയും ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സിൽ അവർ വന്നിട്ട് അമേരിക്കയിലൊക്കെ പോയിട്ടാണ് ഈ സിനിമയുടെ ഗ്രാഫിക്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. പടത്തിൻ്റെ കഥയെന്ന് പറയുന്നത് ഒരു എന്ത് പറയാനാണ്, കറപ്ഷനെതിരെ ഫൈറ്റ് ചെയ്യുന്ന ഒരു ഓൾഡ് മാൻ, അതാണ് സിനിമയുടെ ഒരു ഇത്. എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്കറിയാലോ ഒരുപാട് കറപ്ഷൻസ് നമ്മുടെ നാട്ടിലെ സർക്കാർ ഓഫീസുകളിൽ നടക്കുന്നുണ്ട്. അപ്പം ആ ഒരു കറപ്ഷനെ പറ്റിയിട്ടാണ് സിനിമ പറയുന്നത്. ആ കറപ് കറപ്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഓഫീ കറപ്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരെ കൊല്ലുന്നൊരു മനുഷ്യനാണ് നമ്മുടെ താത്ത. കമൽഹാസൻ ഡബിൾ റോളായിട്ടാണ് ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ സിനിമ കണ്ട് എനിക്ക് അതിലെ ഓരോ സീനുകൾ കണ്ട് അതിലെ പാട്ടുകൾ കാര്യങ്ങളൊക്കെ കണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. കാരണം ഇതൊരു റിവ്യൂ എന്നുള്ള രീതിയിലല്ല ഞാൻ എടുക്കുന്നത്. കാരണം എനിക്ക് ആ പടം കണ്ടപ്പം കിട്ടിയ ഒരു ഹാപ്പിനെസ്. ഇതിപ്പം വന്നിട്ട് നയൻറ്റീസ് കിഡ്സിനോ അല്ലെങ്കിൽ എയ്റ്റീസ് കിഡ്സിനൊക്കെ ഞാൻ പറയുന്നത് ഒരുപാട് റിലേറ്റഡ് ആവും. ടു കെ കിഡ്സിനൊന്നും അവർക്ക് അവർക്കത് അറിയത്തില്ലല്ലോ എന്താണ് ഇന്ത്യൻ എന്നുള്ളതൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ ആ സിനിമ കണ്ടു, എനിക്ക് ഭയങ്കര നോസ്റ്റ അടിച്ച് ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പം ഞാൻ സിനിമ കാണാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു, അവരാരും വന്നില്ല. അവസാനം എൻ്റെ എൻ്റെ കൂടെ സ്ഥിരമായിട്ട് വരുന്ന എൻ്റെ ഫ്രണ്ടായ നിഷാദ്, ഞാൻ അവനെ പൊക്കിയെടുത്തുകൊണ്ടാണ് പോയത്. അങ്ങനെ പുള്ളിക്കാരൻ കണ്ടു പടം വന്നിട്ട് മൂന്ന് മണിക്കൂറും അഞ്ച് മിനിറ്റുമാണ്. പക്ഷേ നമുക്ക് ഒരു രീതിയിലും ലാഗോ കാര്യങ്ങളോ ഒന്നും നമുക്ക് തോന്നത്തില്ല. കാരണം എന്തോ എനിക്ക് ആ സിനിമ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ സിനിമയിലുള്ള ഡ്രസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ, പടം ലാവിഷാണ്. പതിനഞ്ച് കോടി മുടക്കിയിട്ടാണ് ആ സിനിമ എടുത്തിരിക്കുന്നത്. അന്നത്തെ ഓരോ ഡ്രസ്സ്, കമലഹാസൻ ഇട്ടിരിക്കുന്ന ഓരോ ഡ്രസ്സ് അത് ഇപ്പോഴും ട്രെൻഡിങ് ആണ്. നമ്മളെ കളകളമുള്ള ഇപ്പോഴത്തെ പ്രിൻറ്റഡ് ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, ആ ആ ഡ്രസ്സൊക്കെ ആ കാലത്ത് ഇരുപത്തെട്ട് വർഷത്തിന് മുമ്പേ കമലഹാസൻ ഇട്ടിട്ടുണ്ട്. അതിനു മുമ്പേയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കണ്ടപ്പോൾ എനിക്കുള്ള ഒരു ഹാപ്പിനെസ്സാണ് ഞാൻ പറഞ്ഞത്. സോ ഇന്ത്യൻ കണ്ടു, ഭയങ്കര ഹാപ്പിയായി. മിക്ക ആൾക്ക് കുറച്ച് കാണാൻ പറ്റുന്നവർ പോയി കാണുക. ഒരുപാട് ഷോസും കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. പക്ഷെ തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര ഉത്സവമായിട്ടാണ് അവന്മാർ ഈ റീ റിലീസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ സിനിമ കാണാൻ പോയതും ആ കാര്യങ്ങളുമെല്ലാം ഞാൻ ഈ ബ്ലോഗിൽ ചേർത്തിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണാം. എനിക്കറിയാം ഇത് കുറച്ച് നീണ്ടുപോയി എന്നുള്ളത് അറിയാം. ഞാനൊരു എക്സൈറ്റ്മെൻറ്റിലെടുത്തൊരു വീഡിയോ ആണ്. ഞാൻ സിനിമ കണ്ടതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. എന്തായാലും waiting for Indian two. Indian two വന്നിട്ട് എനിക്കറിയത്തില്ല അവരെങ്ങനെ ആ സിനിമ എടുക്കുമെന്നുള്ളത്. ഇരുപത്തെട്ട് വർഷത്തിന് മുമ്പേ നടന്ന കാര്യം അതിനി പുതിയ പുതിയതായിട്ട് ന്യൂ ജനറേറ്റ് ചെയ്ത് അവർക്ക് എങ്ങനെ എടുക്കാൻ പറ്റും. എനിക്ക് ആ സിനിമയെ പറ്റി ഭയങ്കര എക്സ്പെക്റ്റേഷനും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ Indian that was an masterpiece. ആ ഇന്ത്യൻ ഇറങ്ങിയതിന് ശേഷം അതേ ടെംപ്ലേറ്റിൽ ഒരുപാട് സിനിമകൾ ഇറക്കിയായിരുന്നു. പുള്ളിക്കാരനും ശങ്കർ എടു പിന്നെ എടുത്ത സിനിമയിലെല്ലാം കറപ്ഷൻസ് തന്നെയാണ് ശങ്കറിൻ്റെ എല്ലാ സിനിമയുടെ ടോപ്പിക്ക്. പക്ഷേ ഈ സിനിമ കണ്ടേ ഈ സിനിമ ഞാൻ വീണ്ടും കണ്ടതിന് ശേഷം എനിക്ക് ഒരുപാട് സിനിമകൾ ഓർമ്മ വന്നു, ഇതേ രീതിയിലുള്ള ഫോർമാറ്റും കാര്യങ്ങളൊക്കെ.
So that's it guys. If you like my video, please share, please put like, please put comment. Okay, so thank you so much for watching my vlog. എനിക്കറിയാം ഇത് വളരെ ചെറിയൊരു വ്ലോഗാണെന്നുള്ളത് അറിയാം. എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ എടുത്തതാണ്. മാമനോട് വേറെ ഒന്നും തോന്നല്ലേ. So that's it guys, bye bye, see you.